Doctor Robin Radhakrishnan. Doctor Robin രാധാകൃഷ്ണനും ആരതിപ്പൊടിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്നു. അതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയ വളരെയധികം ആഘോഷിച്ച ഒരു കല്യാണം തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ വളരെ നാളിന് ശേഷം സോഷ്യൽ മീഡിയ കാത്തിരുന്നൊരു കല്യാണം കൂടിയായിരുന്നു ഡോക്ടർ റോബിൻ്റെയും ആരതിപ്പൊടിയുടെയും. അതുകൊണ്ട് അവർ വളരെ ഭംഗിയായിട്ടത് ആഘോഷിക്കുകയും ചെയ്തു. ഒരു ഡോക്ടർ റോബിൻ തരംഗമായിരുന്നു 2 ദിവസത്തേക്ക് സോഷ്യൽ മീഡിയ ആകമാനം. കല്യാണമെല്ലാം വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. അപ്പം ഡോക്ടർ റോബിനെ ആരതിപ്പൊടിയൊക്കെ ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തമായിരുന്നു. കാരണം അവരെല്ലാവരും കാത്തിരുന്നൊരു കല്യാണമായിരുന്നു ഡോക്ടർ റോബിൻ ആരതിപ്പൊടി. വർഷങ്ങൾക്ക് മുമ്പാണ് ഡോക്ടർ റോബിൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഒരു ഇൻ്റർവ്യൂവിനാണ് ആരതിപ്പൊടിയെ കണ്ടുമുട്ടുന്നത്. അന്ന് മുതൽ അവരെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെല്ലാം വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അവരുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡോക്ടർ റോബിൻ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു, ഗൃഹപ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, ചെറിയൊരു വീഡിയോ ആണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ഡോക്ടർ റോബിൻ ഇട്ടിരുന്ന വീഡിയോ ആണ്, ഷെയർ ചെയ്ത വീഡിയോ തന്നെയാണിത്. അതുപോലെ അതിൻ്റെ അകത്ത് ചെറിയൊരു പാട്ട് ഉണ്ടായിരുന്നു, അത് നമ്മൾ മാറ്റേണ്ടി വന്നു. കോപ്പിറൈറ്റ് സ്ട്രൈക്കിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ആ പാട്ട് മാറ്റി. അപ്പം പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന ഡോക്ടർ റോബിനും ആരതിപ്പൊടിക്കും എല്ലാവിധ ആശംസകൾ നേരുന്നു. അപ്പം വിവാഹം കഴിഞ്ഞു, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങട്ടെ. അവർ വിദേശ ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ ഡോക്ടർ ഇടുന്നത് മുറയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം അവരുടെ പുതിയ ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുകയും ചെയ്യുന്നു. അപ്പം പുതിയ പുതിയ വീഡിയോ കിട്ടുന്നതിന് മുറയ്ക്ക് നമ്മൾ വീണ്ടും ഡോക്ടറുടെ വീഡിയോയുമായി വീണ്ടും എത്തുന്നതാണ്. അപ്പം പുതിയ പുതിയ വാർത്തകൾക്കും എന്താ പറയുക വിശേഷങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും ഞാൻ എത്തുന്നതാണ്. Okay, bye.